നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA ബെസ്റ്റിൽ ക്യാപ്റ്റന്മാർ വോട്ട് ചെയ്തിട്ടുണ്ട്, നമുക്കറിയാമത്. അപ്പം പ്രധാനപ്പെട്ട ചില താരങ്ങൾ, പ്രധാനപ്പെട്ട ടീമുകളുടെ നായകന്മാർ ആർക്കൊക്കെയാണ് വോട്ട് കൊടുത്തതെന്ന് ഒന്ന് നമ്മൾ നോക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ 3 വോട്ടുകൾ കൊടുക്കാം. അത് ഫസ്റ്റ് പ്രിഫറൻസ് വോട്ടിന് 5 പോയിൻ്റാണ് ലഭിക്കുക. സെക്കൻഡ് പ്രിഫറൻസ് വോട്ടിന് 3 പോയിൻറ്റ് ലഭിക്കുമെങ്കിൽ തേർഡ് പ്രിഫറൻസ് വോട്ടിന് 1 പോയിൻ്റേ ലഭിക്കുകയുള്ളൂ. സോ നമുക്ക് ലോക ചാമ്പ്യന്മാരായ അർജൻറ്റീനയുടെ ക്യാപ്റ്റനിൽ നിന്ന് തുടങ്ങാം. അർജൻറ്റീനയുടെ ക്യാപ്റ്റൻ Leo Messi യാണ്. അദ്ദേഹം FIFA ബെസ്റ്റിൽ ഫസ്റ്റ് വോട്ട് കൊടുത്തത്, ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് അദ്ദേഹം കാണുന്നത് ലാമിൻ യമാലിനെയാണ്. ഈ സീസണിലെ പ്രകടനമല്ല നോക്കുന്നതെന്ന് ഓർക്കണം, കഴിഞ്ഞ സീസണിലെ പ്രകടനം ആണ് ഈ FIFA ബെസ്റ്റിനായിട്ട് പരിഗണിക്കുന്നത്. സോ ലാമിൻ യമാൽ രണ്ടാമത്തെ വോട്ട് അദ്ദേഹം കൊടുത്തത് കിലിയൻ എംബാപ്പയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ മുൻ സഹതാരമാണല്ലോ Kylian Mbappe. മൂന്നാമത്തെ വോട്ട് അദ്ദേഹം കൊടുത്തത് Vini ജൂനിയർക്കാണ്. ഇനി Luka Modric റയൽ മാഡ്രിഡിൻ്റെ താരമാണ്, ക്രൊയേഷ്യൻ ക്യാപ്റ്റനാണ്. അത് പിന്നെ സംശയമില്ല, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡിലെ സഹതാരമായ Vini ജൂനിയർക്കാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ വോട്ട്. രണ്ടാമത്തെ വോട്ടും റയൽ താരത്തിനാണ്, ജൂഡ് ബെല്ലിംഗാമിന്. മൂന്നാമത്തതോ അതും റയൽ താരത്തിനാണ്, ഡാനി കർവാഹലിന്. ചുരുക്കത്തിൽ Luka Modric തൻ്റെ സഹതാരങ്ങൾക്ക് 3 പേർക്കായിട്ട് വോട്ടങ്ങ് കൊടുത്തു. അടുത്തത് വേർജിൽ വാൻ ഡൈക്ക്, നെതർലൻഡ്സിൻ്റെ ക്യാപ്റ്റൻ. ആർക്കൊക്കെയാണ് വോട്ട് കൊടുത്തത്? ഒന്നാമത്തെ വോട്ട് അദ്ദേഹം കൊടുത്തത് Vini ജൂനിയർക്കാണ്. രണ്ടാമത്തെ വോട്ട് അദ്ദേഹം കൊടുക്കുന്നത് Erling Haaland ഇനാണെങ്കിൽ മൂന്നാമത്തെ വോട്ടാണ് അദ്ദേഹം Rodri ക്ക് കൊടുത്തത്. അടുത്ത് Kylian Mbappe. ഇതാണ് ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. Mbappe യുടെ സഹതാരങ്ങൾ ഈ ലിസ്റ്റിലുണ്ട്, എന്നിട്ടും അദ്ദേഹം വോട്ട് ചെയ്തില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ വിനിക്കൊരു വോട്ട് കൊടുക്കാമായിരുന്നു, കർവാഹലിനോ ബെല്ലിംഗാമിനോ വോട്ട് കൊടുക്കാമായിരുന്നു, അദ്ദേഹം ചെയ്തില്ല. നമുക്കറിയാം Kylian Mbappe ഫ്രഞ്ച് ദേശീയ ടീമുമായിട്ട് ചെറിയൊരു ഇടച്ചിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടായിരിക്കണം എന്തായാലും അദ്ദേഹം വോട്ട് ചെയ്തില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അടുത്തത് സ്വിറ്റ്സർലൻഡിൻ്റെ ക്യാപ്റ്റൻ ഗ്രനിത് സാക്ക. അദ്ദേഹത്തിൻ്റെ ആദ്യ വോട്ട് ഫ്ലോറിയൻ വേർഡ്സിനായിരുന്നു. രണ്ടാമത്തെ വോട്ട് ടോണി ക്രൂസിനും മൂന്നാമത്തെ വോട്ട് Vini ജൂനിയർക്കുമാണ് അദ്ദേഹം കൊടുത്തത്. ഈജിപ്ഷ്യൻ കിങ്, ഈജിപ്ഷ്യൻ നായകൻ, ലിവർപൂളിൻ്റെ സൂപ്പർ താരം മുഹമ്മദ് സലായുടെ വോട്ടുകൾ ആർക്കാണ്? ഒന്നാമത്തെ വോട്ട് അദ്ദേഹം കൊടുത്തത് Vini ജൂനിയർക്കാണ്, 5 പോയിന്റിൻ്റെ വോട്ട്. രണ്ടാമത്തെ വോട്ട് Rodri ക്കും മൂന്നാമത്തെ വോട്ട് ഡാനി കർവാഹലിനും കൊടുത്തു. അടുത്ത ഏഷ്യയിലെ സൂപ്പർ താരം ഹ്യൂമിൻസൺ കൊറിയൻ റിപ്പബ്ലിക്കിൻ്റെ ക്യാപ്റ്റനാണല്ലോ. അദ്ദേഹത്തിൻ്റെ ആദ്യ വോട്ട് അദ്ദേഹം കൊടുത്തത് റോഡ്രിക്കായിരുന്നു. രണ്ടാമത്തെ വോട്ട് Vini ജൂനിയർക്കും മൂന്നാമത്തെ വോട്ട് ഡാനി കർവാഹലിനുമാണ് അദ്ദേഹം കൊടുത്തത്.
അടുത്ത നമ്മൾ ആൽവരോ മൊറാറ്റ, സ്പെയിനിൻ്റെ ക്യാപ്റ്റൻ. സ്വാഭാവികമാണ് അദ്ദേഹത്തിൻ്റെ വോട്ടുകൾ അദ്ദേഹം സ്പാനിഷ് താരങ്ങൾക്ക് അങ്ങ് വീതിച്ചു കൊടുത്തു. ഡാനി കർവാഹലിന് ആദ്യ വോട്ട്, റോഡ്രിക്ക് രണ്ടാമത്തെ വോട്ട്, മൂന്നാമത്തെ വോട്ട് ലാമിൻ യമാലിനും കൊടുത്തു. Robert Lewandowski പോളണ്ടിൻ്റെ ക്യാപ്റ്റൻ, അദ്ദേഹം ആദ്യ വോട്ട് റോഡ്രിക്ക് കൊടുത്തു, രണ്ടാമത്തെ വോട്ട് തൻ്റെ സഹതാരം യമാലിന് കൊടുത്തു, മൂന്നാമത്തെ വോട്ട് ഡാനി കർവാഹലിനും കൊടുത്തു. വിനിക്ക് വോട്ടില്ല. അടുത്തത് ജോഷുവ കിമ്മിച്ച്, ജർമ്മൻ നായകനായ ജോഷുവ കിമ്മിച്ച് ആർക്കാണ് വോട്ട് കൊടുത്തതെന്ന് നോക്കാം. ആദ്യ വോട്ട് അദ്ദേഹം കൊടുത്തത് റോഡ്രിക്കാണ്, രണ്ടാമത്തെ വോട്ട് ടോണി ക്രൂസിനാണ്, മൂന്നാമത്തെ വോട്ട് ഫ്ലോറിയൻ വേർട്സിനാണ്. അദ്ദേഹത്തിൻ്റെ വോട്ടും Vini ജൂനിയർക്ക് ഉണ്ടായിരുന്നില്ല. അതേസമയം കൊളംബിയൻ ക്യാപ്റ്റൻ ഹാമസ് റോഡ്രിഗസിൻ്റെ വോട്ട്, ഒന്നാമത്തെ വോട്ട് അദ്ദേഹം കൊടുത്തത് Vini ജൂനിയർക്കാണ്, രണ്ടാമത്തെ വോട്ട് ഡാനി കർവാഹലിനാണ്, മൂന്നാമത്തെ വോട്ട് ബെല്ലിംഗാമിനാണ് കൊടുത്തത്. ഇറ്റാലിയൻ ക്യാപ്റ്റൻ ജിയാൻലുഗി ഡൊണാരുമയുടെ വോട്ടിംഗാണ് ഏറെ ശ്രദ്ധേയം. അദ്ദേഹം ലോകത്തെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഒന്നാമത്തെ വോട്ട് കൊടുത്തത് Lionel Messi ക്കാണ്, രണ്ടാമത്തെ വോട്ട് കിലിയൻ എംബാപ്പയ്ക്ക്. ഈ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ മുൻ സഹതാരങ്ങളാണ്. ആ ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ടായി ഉണ്ടാകാമെന്ന് കരുതാം. മൂന്നാമത്തെ വോട്ട് അദ്ദേഹം Vini ജൂനിയർക്ക് കൊടുത്തു. അൽഫോൻസോ ഡേവിസ് കനേഡിയൻ ക്യാപ്റ്റനാണ്. അദ്ദേഹം ആദ്യ വോട്ട് Vini ജൂനിയർക്കും രണ്ടാമത്തെ വോട്ട് ലാമിൻ യമാലിനും മൂന്നാമത്തെ വോട്ട് ജൂഡ് ബെല്ലിംഗാമിനും കൊടുത്തപ്പോൾ പോർച്ചുഗലിൻ്റെ ക്യാപ്റ്റൻ Cristiano Ronaldo ആണ്. പക്ഷേ അദ്ദേഹമല്ല വോട്ട് ചെയ്തത്, ബെർണാഡോ സിൽവയാണ് വോട്ട് ചെയ്തത്. ബെർണാഡോ തൻ്റെ ആദ്യ വോട്ട് റോഡ്രിക്കും രണ്ടാമത്തെ വോട്ട് Vini ജൂനിയർക്കും മൂന്നാമത്തെ വോട്ട് ഏർലിംഗ് ഹാലൻഡിനുമാണ് ചെയ്തത്. മാർട്ടിൻ ഒഡേഗാർഡ് നോർവേയുടെ ക്യാപ്റ്റനാണ്. അദ്ദേഹം പക്ഷേ ആദ്യ വോട്ട് തൻ്റെ നോർവീജിയൻ സഹതാരമായിട്ടുള്ള ഏർലിംഗ് ഹാലൻഡിനല്ല കൊടുത്തത്, മറിച്ച് Vini ജൂനിയറിനാണ് കൊടുത്തത്. രണ്ടാമത്തെ വോട്ട് റോഡ്രിക്കും മൂന്നാമത്തെ വോട്ട് ഏർലിംഗ് ഹാലൻഡിനും കൊടുത്തു. ഇംഗ്ലീഷ് നായകൻ Harry Kane അദ്ദേഹത്തിൻ്റെ ആദ്യ വോട്ട് Rodri കൊടുത്തപ്പോൾ രണ്ടാമത്തെ വോട്ട് ജൂഡ് ബെല്ലിംഗാമിനും മൂന്നാമത്തെ വോട്ട് Vini ജൂനിയർക്കുമാണ് കൊടുത്തത്. ഇതാണ് പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ നായകന്മാർ കൊടുത്തിരിക്കുന്ന വോട്ട്. നിങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.